പൂക്കളെയും ചെടികളെയും ഇഷ്ടപ്പെടാൻ കഴിയുന്ന ആർക്കും ഓർക്കിഡ് വളർത്താം. കുറച്ച് നല്ല ഓർക്കിഡ് തൈകൾ വാങ്ങി വളർത്തി നോക്കുക. അവ പുഷ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സ്ഥലവും സൗകര്യവും നോക്കി നമുക്കത് വിപുലപ്പെടുത്താവുന്നതേ ഉള്ളൂ. ഓർക്കിഡിന്റെ വളപ്രയോഗം എങ്ങനെയാണെന്ന് നോക്കാം. ജൈവവളങ്ങളും രാസവളങ്ങളും ഓർക്കിഡിന്റെ ശരിയായ വളർച്ചയ്ക്കും പുഷ്പിക്കലിനും ആവശ്യമാണ്. കാലിവളമാണ് ഇതിൽ പ്രധാനം. മാസത്തിലൊരിക്കൽ വീതം കാലിവള പ്രയോഗം നടത്താം. പച്ചച്ചാണകവും ഉണക്കച്ചാണകവും കൂട്ടിക്കലർത്തി എടുക്കുന്നതാണ് കാലിവളം എന്നോർക്കുക. ഇത് വെള്ളവുമായി കലർത്തി തെളിയെടുത്താണ് ഓർക്കിഡിന്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത്. കോഴിവളമാണ് മറ്റൊന്ന്. ഇത് പ്രയോഗിക്കുന്നതിന് മുമ്പ് കോഴിവളം ഒരു ചൂടുള്ള പദാർത്ഥമാണെന്നും അതുപയോഗിക്കുമ്പോൾ നല്ല നനവുണ്ടായിരിക്കണമെന്നും ഉറപ്പാക്കണം. 3 മാസത്തിലൊരിക്കൽ കോഴിവളം പ്രയോഗിക്കാവുന്നതാണ്. തറയിൽ വളർത്തുന്ന ഓർക്കിഡ് ചെടിക്ക് 200 ഗ്രാം കോഴിവളവും ചട്ടിയിൽ വളർത്തുന്നവയ്ക്ക് 20 ഗ്രാം കോഴിവളവും നൽകാവുന്നതാണ്. പന്നിവളവും ഓർക്കിഡിന് ഒരു നല്ല ജൈവാഹാരമാണ്. ഗോമൂത്രവും